maleshya യിലെ കൗതുകകരമായ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതിമനോഹരമായ ഈ ഒരു റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിരാവിലെ നേരത്തെ എത്തിയിട്ടുള്ളത് ഇവിടുത്തെ ഒരു ഔദ്യോഗിക രാജാവിൻ്റെ ഔദ്യോഗിക വസതിയിലാണ്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഒന്ന് ഉഷാറായി വരുന്നേ ഉള്ളൂ. നിയാസ് ഇങ്ങനെ ഇറങ്ങണോ വേണ്ടേന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും രജീഷേട്ടൻ പിടിച്ചിറക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ മുമ്പിൽ നിന്ന് കൗതുകകരവും മനോഹരവുമായ ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് ഇസ്താന നഗർ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഇതാണ് രാജാവിൻ്റെ ഔദ്യോഗിക വസതി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റൂല കേട്ടോ, പുറത്തിരുന്ന് നമുക്ക് കണ്ടിട്ട് പോരാനേ പറ്റുള്ളൂ. ഇസ്താന നെഗേര അതാണ് പേര്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങി ഇനിയും ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ നല്ല വെയിൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയാസങ്ങൾ ഇവിടെ ഉണ്ട്. maleshya യിൽ പോകുന്ന ആളുകൾക്കൊക്കെ അതറിയാം ഇവിടുത്തെ ക്ലൈമറ്റ്. വാഹനം AC ആണ്, എന്നാൽ പുറത്തിറങ്ങുമ്പോഴോ അതിഭയങ്കരമായ ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് ഇവിടെ ഒരു സ്മാരകം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയും ഒട്ടേറെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത ഇവിടുത്തെ ജവാന്മാരുടെ സ്മരണയ്ക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാർ നിർമ്മിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ഈ ഒരു സ്തംഭം നേരെ കാണുന്ന ഈ ഒരു ആ ഒരു എന്താ പറയുക ടവർ പോലെ ഇരിക്കുന്ന ആ ഒരു സ്തംഭം, ആ ഒരു സ്മാരകം സന്ദർശിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇരുവശങ്ങളിലും മനോഹരമായ രീതിയിൽ ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പുൽത്തകിടുകളും ഫ്ലവേഴ്സും ഒക്കെ അതിമനോഹരമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയും ഇത് രണ്ടാമതായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്ത ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ചെറിയൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ സ്മാരകത്തിൻ്റെ പ്രത്യേകതകളൊക്കെ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ മറുവശത്തേക്ക് നടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒട്ടേറെ കാഴ്ചകളും ഫോട്ടോ പോയിന്റുകളൊക്കെ ഉണ്ട്. ഇവിടെയും ഫോട്ടോ എടുക്കാൻ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അടിയൊക്കെ നല്ല നല്ല തണുപ്പുള്ള ഒരു ഏരിയയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഒരു ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു റോക്കിൻ്റെ മുകളിൽ ഒരുപാട് പ്രതിമകൾ രൂപത്തിൽ അവരുടെ ജവാന്മാരുടെ ആ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സ്മാരകം എന്ന രൂപത്തിലാണ് ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടായിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ കാണുന്ന, അങ്ങോട്ട് നോക്കിയേ, ആ നേരെ കാണുന്ന ടവറിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതൊരു വാച്ച് ടവറാണ്. അതിൻ്റെ മുകളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഈ ഒരു പട്ടണം മുഴുവനായിട്ടും കോലാലംപൂർ സിറ്റി നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. നോക്കിയേ, ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. KL tower, അതാണ് ഇതിൻ്റെ പേര്, കോലാലംപൂർ ടവർ.
ഇപ്പോൾ നിയാസ് ഒരു രക്ഷയില്ല, അവൾ താഴെ നിൽക്കണ്ടേ, കഷ്ടപ്പാടും ദുരിതവുമാണ്. എന്നാലും കുട്ടികളെ തലയിലും തോളിലും ഏറ്റിക്കൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നോക്കിയ സവാബ് ചെറിയ കുട്ടീനെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ടിക്കറ്റുകളൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ടിക്കറ്റിൻ്റെ സ്കാനിങ് സെൻറ്ററിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കാത്ത ആളുകൾക്ക് എടുക്കാം, അതല്ലാത്തവർക്ക് നേരെ ടിക്കറ്റ് കാണിച്ച് കയറാം. ഓൾറെഡി ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് ടിക്കറ്റ് അടുത്ത് ഇവിടെ സ്കാൻ ചെയ്ത് കയറാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ KL ടവറിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ്. കോലാലംപൂർ ടൗൺ മുഴുവനായിട്ടും നമുക്ക് ഇവിടുന്ന് കാണാൻ അതിമനോഹരമായ വ്യൂ പോയിൻ്റാണ് ഇവിടെ ഉള്ളത്.
യെസ്, അവിടെ ഇരുന്ന് നമ്മൾ ഫുള്ള് കാണും.
നോക്കിയേ, പട്ടണം മുഴുവനായിട്ടും നമുക്ക് കാണാൻ സാധിക്കും.
പോര്.
ഇതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാം. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ദൂരെ നിന്ന് കണ്ട ആ ഒരു സംഭവത്തിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. ബൈനോക്കുലർ പോലത്തെ ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യും. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കതിലൂടെ ടൗണ് മുഴുവനായിട്ടും കാണാൻ സാധിക്കും. ഓക്കെ, രജീഷ് ജി നോക്കണുണ്ടോ? ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനത്തെ ടവറുകൾ ഉണ്ടല്ലോ. ഇപ്പോൾ മക്കാവോയിൽ പോയപ്പോൾ, ചൈനയിൽ പോയ സമയത്ത് മക്കാവോയിൽ പോയപ്പോൾ അവിടെ ഒരു മക്കാവോ ടവറുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ബങ്കി ജമ്പിങ് അങ്ങനെ താഴേക്ക് ചാടുന്ന കുറേ പരിപാടികളുണ്ട്. അതുപോലെ ദുബായിലൊക്കെ പോയവർക്കറിയാം, ബുർജ് ഖലീഫിൻ്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ വ്യൂ പോയിൻ്റ് പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്നിറങ്ങി നമ്മൾ ഈ പട്ടണത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബുർജ് ഖലീഫ വരുന്നതിൻ്റെ മുമ്പ് ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ടവറായിരുന്നു പെട്രോണാസ് ടവർ. അപ്പോൾ പെട്രോണാസ് ടവറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുർജ് ഖലീഫ വന്നതിന് ശേഷം ഇതിന് രണ്ടാം സ്ഥാനത്തായിട്ടുണ്ടെങ്കിലും ലോകത്തിലെ തന്നെ ടിൻ ടവറുകളിൽ, ടിൻ ടവർ എന്ന് പറയുമ്പോൾ ഇരട്ട ഗോപുരങ്ങൾ കണ്ടോ, രണ്ട് ടിൻ ടവറുകളിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ഇയാൾ തന്നെയാണ്. ഒരുപാട് സ്റ്റീലുകളും ഉരുക്കുകളൊക്കെ കൊണ്ട് നിർമ്മിച്ചാണിത്. ഇത് ഈ ഒരു രാജ്യത്തിൻ്റെ, ഇപ്പോൾ ദുബായിൽ ബുർജ് ഖലീഫ എന്ന് പറയും പോലെ നമുക്ക് ഈ പെട്രോണാസ് ടവർ അല്ലെങ്കിൽ ടിൻ ടവർ maleshyaയുടെ ഒരു മേജർ പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് തന്നെയാണ്. ഒരുപാട് കെട്ടിടങ്ങൾ കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു പട്ടണമാണ് ഈ കോലാലംപൂർ.
അങ്ങനെ ഇന്നത്തെ ഈ ഒരു കൊലാലംപൂർ കാഴ്ചകളൊക്കെ കഴിയുമ്പോഴേക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി ക്ഷീണിതരായി കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്.
ഇതാണ് സീബ്ര ലൈനിൻ്റെ പ്രത്യേകത. കണ്ടോ, ആളുകളൊക്കെ വളരെ ഊർജത്തോടെ നടന്നു പോകുന്നു. പക്ഷെ നമ്മൾ ഇവിടെ നിർത്തി കൊടുത്തു. അവർ പോയതിന് ശേഷം മാത്രമായിരിക്കും ഇനി യാത്ര തുടരുക എന്ന് ഡ്രൈവർ പറഞ്ഞു. ഏതായാലും അതിമനോഹരമായ അടുത്ത കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരു പ്രത്യേക രൂപത്തിലുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. വാഹനം അതിവേഗം കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത ടൂറിസ്റ്റ് കേന്ദ്രം ലക്ഷ്യമാക്കി ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.